പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
കുറേ മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്കൂട്ടറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ രമചേച്ചിയുടെ അടുത്ത് വന്നത്. അന്ന് എൻ്റെ കയ്യിൽ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ചേച്ചിയോട് എനിക്ക് വർത്തമാനം പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് പുഞ്ചിരിച്ച് ആളുകളെ സ്വാഗതം ചെയ്യുന്ന രമചേച്ചി ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ എപ്പോഴും ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. അപ്പോൾ ചേച്ചി പറയുന്ന പോലെ ആ ഞായറാഴ്ച ഒഴികെ ഞായറാ ഞായറാഴ്ച വരെ ഉണ്ട്.
ഞായറാഴ്ച വരണ്ട്, ഞായറാഴ്ച വരണ്ട്.
ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപത്തുള്ള ഇന്ത്യൻ ഓയിലിന്റെ പമ്പിലെത്തിയാൽ രമചേച്ചിയെ കാണാം. അവിടെ തൂപ്പും തുടപ്പും കൂടാതെ എട്ടു വർഷമായി ഓയിൽ ചേഞ്ചറും കൂടിയാണ് കെട്ടിച്ചയച്ച രണ്ടു പെൺമക്കളുടെ അമ്മ കൂടിയായ ഈ മങ്കൊമ്പുകാരി. എന്തൊക്കെ ചെയ്തേക്കുന്നത് ഇതുവരെ കിട്ടിയൊക്കെ ജോലിയിൽ ചെയ്തേക്കുന്നതിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താ?
എൻ്റെ രണ്ട് മക്കളെയും ഞങ്ങൾ കെട്ടിച്ചു വിട്ടു. എൻ്റെ രണ്ട് പെമ്പിള്ളേരായിരുന്നു എനിക്ക്, രണ്ട് പെമ്പിള്ളേർ. അതായത് ഞങ്ങളെപ്പോലുള്ളൊരു സാധാരണക്കാർക്ക് അത് പറ്റുന്ന കാര്യമല്ല. രണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയ്ക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ എൻ്റെ അണ്ണൻ്റെ ഒരു വരുമാനമോ അത് നമ്മൾ അതുകൊണ്ട് അണ്ണൻ മേശിരിപ്പണിയാണ്, കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന ആളാണ്.
എന്താ അണ്ണൻ ചെയ്യുന്നത്? എന്താ
അപ്പോൾ അണ്ണൻ്റെ പൈസ നമ്മൾ സ്വരുക്കൂട്ടി, എൻ്റെ പൈസ ഞാനിങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ അതും ഇതുമൊക്കെ ആയിട്ട് അങ്ങനെ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആരോടും ഒന്നും ചോദിക്കാതെ നമ്മളാ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു, അത്രയേ ഉള്ളൂ. അതിലാണ് ഏറ്റവും വലിയ സന്തോഷം ഞാൻ കാണുന്നത്. രാവിലെ ഒമ്പതരയ്ക്ക് വന്ന ഉടനെ തന്നെ ഫസ്റ്റ് എനിക്കെന്ന് വെച്ചാൽ വെള്ളം നിറയ്ക്കണം. മേളിൽ മൂന്ന് നാല് ടാങ്കുണ്ട്. ആ നാല് ടാങ്കും നിറയ്ക്കുന്നില്ല, അതിലൊരു ടാങ്ക് നിറയ്ക്കണം. നിറച്ചതിന് ശേഷം ഈ ബാത്റൂം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് അതിന് ശേഷം പിന്നെ രണ്ടാമത് പിന്നെ വെള്ളം നിറയ്ക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഫ്ലോർ വന്ന് തൂക്കും. ഫ്ലോർ വന്ന് തൂത്ത് കഴിയുമ്പോൾ പിന്നെ വലിയ ജോലിയില്ല, ഫ്രീ ആണ്. അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്പം നമ്മൾ രാവിലെ അഞ്ച് ഒമ്പതരയ്ക്ക് വന്നാൽ അഞ്ചര വരെ നമ്മൾക്ക് ഇവിടെ തന്നെ നമ്മൾ കാണണമെന്ന് ഉണ്ട്. അപ്പോൾ ആ ബാക്കി സമയം നമ്മൾ വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പം സാറ് ചോദിച്ചു ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഓയിലിൻ്റെ ഇത് നമ്മളെ പഠിപ്പിച്ച്, അവർ വന്നവർ നമ്മളെ പഠിപ്പിച്ച് തന്നെ, ലേഡീസായിട്ട് നമ്മളെ ആദ്യമായിട്ട് പഠിപ്പിച്ച് തരുന്നത്. അപ്പം നമ്മളത് ചെയ്തു. ഇപ്പോൾ ആയിരുന്നവർക്ക് അപ്പം നമുക്ക് അതിന് വേറെ കമ്മീഷനും തരും.
ഞായറാഴ്ച പോലും അവധിയെടുക്കാതെ ചിരിച്ച മുഖവുമായി പണിയെടുക്കുന്ന രമചേച്ചി വെറുതെ ജീവിക്കുകയല്ല കേട്ടോ, മറിച്ച് ജീവിതം ആസ്വദിക്കുകയാണ്. ജോലി ചെയ്താൽ ശമ്പളം കിട്ടും, അതെല്ലാവർക്കും അറിയാം. പക്ഷേ രമചേച്ചിയുടെ ജോലി വേർഷൻ മറ്റൊന്നു തന്നെയാണ്.
നമ്മൾ വീട്ടിൽ ഇരിക്കരുത്, നമ്മൾ ജോലി ചെയ്യുക. കാരണം ജോലി ചെയ്താൽ നമുക്ക് ആരോഗ്യം കൂടത്തേ ഉള്ളൂ. ഒരിക്കലും ഒരു ദിവസം നമ്മൾ ഇപ്പം എനിക്കെന്ന് വെച്ചാൽ ഇത് ഞാൻ ഒരു ദിവസം വീട്ടിൽ ഇരുന്നാൽ എന്തോരം മുഷിച്ചില്ലാന്നറിയാവോ നമുക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അന്നേരം ഒരു ഹാപ്പി.
മെഷീന്റെ സഹായത്തോടെയാണ് രമചേച്ചി ഓയിലെല്ലാം മാറ്റുന്നത്. കരിയോയിൽ മൊത്തം മാറ്റാതെ പറ്റിപ്പാണോ എന്ന് ചോദിച്ചാൽ ഉദാഹരണം സുജാത പോലെ ഉദാഹരണം സഹിതം ദാ ഈ കുട്ടനാട്ടുകാരി മറുപടി പറയും.
നമ്മളിപ്പോൾ ഒരാൾ വിഷം അടിച്ചൊരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിലേക്ക് എന്തോ ഇടുന്നേ, ട്യൂബാണോ ഇടുന്നേ? ആ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഞാൻ ചോദിക്കട്ടെ, അവരുടെ ഉള്ളിൽ നിന്ന് മൊത്തം പോകുന്നില്ലേ വിഷം?
അവർ ചത്തു പോവാണോ? അല്ലല്ലോ, അവർ രക്ഷപ്പെടുന്നില്ലേ? ആ ഒരു ഇതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം നമ്മളൊരു ജ്യൂസ് കുടിക്കുന്നു, ആ ജ്യൂസ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ജ്യൂസ് ഫുള്ളും വലിച്ച് സ്ട്രോ ഇട്ട് തന്നെ കുടിക്കുന്നത്. അല്ലാതെ നമ്മൾ അതിന് ബാക്കി മിച്ചം ദൂരെ കളയല്ലല്ലോ.
അണ്ണനാണ് എല്ലാം നോക്കുന്നത്. എങ്കിലും രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിടാനും വീട് നന്നായി നോക്കാനും രമചേച്ചിയുടെ ഇരട്ടിപ്പണി വലിയ സഹായകരമാകുന്നുണ്ട്. ചേച്ചിയുടെ ഒരു വരുമാനം വീടിന് ആവശ്യമാണോ?
അങ്ങനെ അല്ല, എൻ്റെ അണ്ണനാണ് എല്ലാം, എൻ്റെ അണ്ണനാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ പൈസ എന്ത് ചെയ്യുന്ന പോലും ഇന്ന് വരെ ആൾ ഇന്ന് വരെ ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല ഞാൻ എന്ത് ചെയ്യുന്നു.
ചേച്ചി അറിഞ്ഞങ്ങോട്ട് ചെയ്യാണ്.
ഞാൻ അറിഞ്ഞ് എൻ്റെ എൻ്റെ പിള്ളേർക്ക് വേണ്ടി അവർക്ക് വേണ്ടി എൻ്റെ കാര്യങ്ങളെല്ലാം ഇതാക്കുന്നത്. അല്ലാതെ ഇന്ന് വരെ എൻ്റെ ഭർത്താവ് ചോദിച്ചിട്ടില്ല നീ ആ പൈസ എന്തെടുക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് പോലും എൻ്റെ ഭർത്താവിന് അറിയത്തില്ല.
ജോലി ചെയ്താൽ ശമ്പളം മാത്രമല്ല ആരോഗ്യവും കിട്ടുമെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്നും പറയുന്ന രമചേച്ചി ഉഗ്രൻ പാട്ടുകാരി കൂടിയാണേ.
തൊട്ടൊരു മീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമലർത്തുഴലിൽ മുകിലായി, ഒന്ന് മൂളിക്കൂട്ട് ചേരുന്നാൽ മതിയായി, എന്നാളും എന്നാളും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ കൗതുകം, ആ മറ്റാരും കാണാ കൗതുകം. നമ്മുടെ ഉള്ള ജീവിതം നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക. കാരണം നമ്മൾ മറ്റൊരാൾ എന്ത് ചിന്തിക്കും എന്ത് വിചാരിക്കും അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഇതിനാ നമ്മളെയാണ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്, അല്ല മറ്റൊരാളെ അല്ല നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്. അത് എനിക്ക് അങ്ങനെയാണ് ഒരു ചിന്ത. ഞാൻ എങ്ങനെയാണോ അതായിരിക്കണം ഞാനെന്ന് എൻ്റെ എൻ്റെ ഒരു നിഗമനം.
ആ, രമചേച്ചി പറഞ്ഞ പോലെ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, കരഞ്ഞു തീർക്കേണ്ടതല്ല അല്ലേ?
തീർച്ചയായും.
മനുബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.